അട്ടപ്പാടി പാടവയൽ കുളപ്പടി വനത്തിൽ 1840 ലിറ്റർ വാഷ് പിടികൂടി. ആളില്ലാത്ത അവസ്ഥയിലായിരുന്നു വാറ്റുപകരണങ്ങളും വാഷും. കുളപ്പടി ഉന്നതിയിൽ നിന്നും 3 കിലോമീറ്ററോളം പടിഞ്ഞാറുമാറിയുള്ള വനപ്രദേശത്താണ് റെയ്ഡിൽ വാഷ് കണ്ടെത്തിയത്. അഗളി എക്സൈസ് റേഞ്ച് ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ JR അജിത്തും സംഘവും ചേർന്ന് പരിശോധന നടത്തിയതിൽ 220 ലിറ്റർ കൊള്ളുന്ന രണ്ട് പ്ലാസ്റ്റിക് ബാരലിലും 200 ലിറ്റർ കൊള്ളുന്ന അഞ്ച് പ്ലാസ്റ്റിക് ബാരലിലും 100 ലിറ്റർ കൊള്ളുന്ന നാല് പ്ലാസ്റ്റിക് ബാരലിലുമായാണ് വാഷ് ഉടമസ്ഥനില്ലാത്ത നിലയിൽ കണ്ടെത്തിയത്. Grade preventive officer ND Sridhar, civil excise ഓഫീസർമാരായ R Pradeep തുടങ്ങിയവർ പങ്കെടുത്തു.
സംഭവം ശരിയായി, പക്ഷെ അവിടെ നിന്ന് വരില്ല. നിങ്ങൾ ഇളക്കി ഇളക്കി ഇളക്കി. അല്ല, എന്താണ് മരം മരം. Okay okay. ആ.
എന്നത്?
എന്നത്? കുടിച്ചാ പോയി.
കുടിച്ചാ പോയി.
UTV news, Palakkad.